ശ്രീ രാജേഷ് ചിറപ്പാടിലേക്ക് വരികയാണ്. സുധാകരനിലേക്ക് മടങ്ങി വരാം. ശ്രീ സുധാകരനിലേക്ക് എത്താം. ശ്രീ രാജേഷ് ചിറപ്പാട്, ആ ചോദ്യം തന്നെയാണ്. ഇന്നലെ വരെ നയങ്ങളിൽ വ്യത്യാസമുണ്ട്, പ്രതികരിക്കും, നടപ്പാക്കില്ല, കഴിഞ്ഞ ഓഗസ്റ്റിലൊക്കെ അതിശക്തമായി തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഒക്ടോബർ എത്തുമ്പോൾ എന്താണ് NEPക്ക് കുഴപ്പമെന്ന മാധ്യമങ്ങളാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് അപ്പോൾ പിന്നെ ഒപ്പുവെച്ചു?
ഇന്ന് Kerala ത്തിൽ NEP ആയിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം മൂന്ന് നേതാക്കന്മാരുടെ, CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ഈ മൂന്ന് പേരുടെ പത്രസമ്മേളനം Kerala ത്തിലുള്ള എല്ലാ ജനങ്ങളും കണ്ടതാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് പത്രസമ്മേളനങ്ങളും ഞാൻ അതിൻ്റെ ആദ്യാവസാനം വരെ കണ്ട ഒരാളെന്നുള്ള നിലയിൽ ഇതിൽ നിന്ന് ഒരു പ്രത്യേക സന്ദർഭങ്ങളിലെടുത്ത ചില ക്ലിപ്പിങ്ങുകൾ വെച്ചുകൊണ്ട് അതിന് മറുപടി പറയാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യമാണ്. ഗോവിന്ദൻ മാഷ് പറഞ്ഞത് വളരെ കൃത്യമായ ഒരു കാര്യമാണ്. അതും ആ മറുപടി പറഞ്ഞതിന് ശേഷം വി ശിവൻകുട്ടിയിലേക്ക് വരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ കൃത്യമായ നിലപാടാണ് പറഞ്ഞത്. Kerala ഭരിക്കുന്നത് ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഗവൺമെൻറ്റല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് ഒരു മിനിമം കോമൺ പിന്നെ പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിലാണ്. അല്ലാതെ ഈ മുന്നണിയിലുള്ള എല്ലാ മനുഷ്യരും കമ്മ്യൂണിസ്റ്റുകാരാണെന്നോ സോഷ്യലിസ്റ്റ് ഐഡിയോളജി പിൻപറ്റി വരുന്നവരാണെന്നോ ഉള്ളത് അല്ല. ഒരു മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന ഒരു മുന്നണി സംവിധാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിലാണ്. ഇതൊക്കെ അരിയാഹാരം കഴിക്കുകയും കുറേ രാഷ്ട്രീയ പാഠപുസ്തകങ്ങൾ പഠിക്കുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാകാവുന്ന കാര്യമുള്ളൂ. അതിനെ പരിഹസിക്കുകയും അതിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസവും ധാരണയില്ലാതെ ഇവിടെ ഇരുന്നു കൊണ്ട് പിന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് എനിക്കതിനൊന്നും ഒരു മറുപടിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ, ഇന്ത്യൻ അവസ്ഥയിൽ എങ്ങനെയാണ് ഒരു LDF government എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ തന്നെ, വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും സാമ്പത്തിക വീക്ഷണങ്ങളും ആദർശ ന്യായപരിപാടികളുമൊക്കെയുള്ള മിനിമം പ്രോഗ്രാമിൽ നിൽക്കുന്ന, ഒന്നിച്ചു നിൽക്കുന്ന ഒരു പ്രത്യേക പിന്നെ ശക്തികൾക്കെതിരെ, പ്രത്യേക ജനാധിപത്യ വിരുദ്ധ ശക്തികൾക്കെതിരെ, പ്രത്യേക വലതുപക്ഷ ശക്തികൾക്കെതിരെ കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഒന്നിച്ചു നിൽക്കുന്ന മുന്നണിയാണത്. അപ്പോൾ ആ മുന്നണി ഇവിടെ മുഴുവൻ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥയുടെയും കാര്യം എന്നുള്ള നിലയിലല്ല. അതുകൊണ്ട് തന്നെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് യൂണിയൻ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും അതേസമയം തന്നെ ഫെഡറൽ സംവിധാനം നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ബാധ്യത ഏത് ഗവൺമെൻറ്റിനുമുണ്ട്, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഏത് ഗവൺമെൻറ്റിനുമുണ്ട്. ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ NEP എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള പിന്നെ വർഗീയ അജണ്ട. അത് ആ കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് LDFിലെ CPIM-നോ CPM-നോ ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും ഇല്ലെന്നുള്ളത് ബിനോയ് വിശ്വം തന്നെ ഈ പത്രസമ്മേളനത്തിൽ കഴിഞ്ഞ് ഏതാനും മണിക്കൂർ മുമ്പ് നടന്ന പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയതാണ്. CPIക്കോ CPM-നോ ഇന്ത്യയിൽ ഇടതുപക്ഷ പാർട്ടികൾക്കോ ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടികൾക്കോ ഈ NEP national education policy എന്ന് പറയുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ കാവ്യവൽക്കരണത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടക്കുകയും വളരെ കൃത്യമായ അതിനെ സംബന്ധിച്ചുള്ള ധാരണകളുണ്ട്. അത് ആ ധാരണകൾ, ആ അജണ്ടകൾ RSSൻ്റെ സംഘപരിവാറിൻ്റെ ഈ അജണ്ടകൾ ഒരിക്കലും Kerala ത്തിൽ നടപ്പിലാവില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയുടെ പത്ര പ്രസ്താവനകളുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്നതാണ് നിങ്ങൾ കാണിച്ചത്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ മന്ത്രി അതിനു മുമ്പ് തന്നെ ഇതിനെ സംബന്ധിച്ച് വളരെ നമ്മുടെ ഈ പറയുന്ന ഈ ഫണ്ടുകൾ തടഞ്ഞു വെച്ച് NEP നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാൻ പറ്റാത്ത നിലപാട് ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള സമഗ്ര ശിക്ഷ Kerala അടക്കമുള്ള നിരവധി ഫണ്ടുകൾ കോടിക്കണക്കിന് രൂപയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഫിഗർ പറയുന്നുണ്ട്, 1158 കോടി 13 ലക്ഷം റുപ്യയാണ് കിട്ടാനുള്ളത്. ഈ പൈസ ഇവിടെയുള്ള Kerala ത്തിലെ അടിത്തട്ട് സമൂഹങ്ങളിൽ അടക്കമുള്ള കുട്ടികൾക്ക് വേണ്ടി അവരുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി ചെലവാക്കപ്പെടേണ്ട കേന്ദ്ര വിഹിതമാണത്. കേന്ദ്ര വിഹിതം പലതരത്തിലുള്ള അവരുടെ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ പിടിച്ചു വച്ചിരിക്കുകയാണ്. അപ്പം അത് നേടിയെടുക്കുകയും എന്നാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ വർഗീയപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള അജണ്ടകൾ നടപ്പിലാക്കാതെ സ്റ്റേറ്റ് സിലബസിൻ്റെ ഭാഗമായിട്ടുള്ള സിലബസുകൾ മാത്രമേ പഠിപ്പിക്കൂ എന്ന് Kerala ത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി വളരെ കൃത്യമായി ഇന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനെ എതിർക്കുന്ന പല കക്ഷികളുമുണ്ട്. ഇവരൊക്കെ തന്നെ നവോദയയിലും അല്ലെങ്കിൽ കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ആണ് അവരുടെ കുട്ടികൾ പഠിക്കുന്നത്. ഇപ്പോൾ ഇടതുപക്ഷത്ത് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന പല ആളുകളുണ്ട്, അല്ലെങ്കിൽ പുരോഗമനവാദികളാണെന്ന് പറയപ്പെടുന്ന ആളുകളുണ്ട്. ഇവരെല്ലാം തന്നെ ഇവരുടെ തന്നെ പല കുട്ടികളെയും ഇതിനെ അവിടെയെല്ലാം ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായ വർഗീയ അജണ്ട ഉള്ള ചരിത്രത്തെ വളച്ചൊടിക്കുന്ന പലതരത്തിലുള്ള ഗാന്ധിവധം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ, ബഹുസ്വരതയെ മുഴുവൻ പരിക്കേൽപ്പിക്കുന്ന വളരെ കൃത്യമായ ഒരു വർഗീയ സിലബസ്, ഒരു പെഡഗോഗി അല്ലെങ്കിൽ ഒരു കരിക്കുലമാണ് ഉള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ് സിലബസ് ഇതുവരെയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? സ്റ്റേറ്റ് സിലബസ് ഇതിനകത്ത് തന്നെ പല ഭാഗങ്ങളും വെട്ടി ഒതുക്കിയ ഭാഗങ്ങളൊക്കെ തന്നെ സവിശേഷമായി Kerala ത്തിൽ പഠിപ്പിക്കുകയും അതിൽ പരീക്ഷ നടത്തുകയും ചെയ്തിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് Kerala ത്തിനുള്ളത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഈ NEP ഒക്കെ പറയുന്നതിനേക്കാൾ എത്രയോ മുന്നിലാണ് Kerala ത്തിൻ്റെ, ഇന്ത്യയിൽ ആകമാനമുള്ള സംസ്ഥാനങ്ങളെ നോക്കൂ നിങ്ങൾ, സംസ്ഥാനത്തിലെ എത്രയോ മുന്നിലാണ് ഇവരൊക്കെ.
തീർച്ചയായും
ഈ NEP എന്നൊക്കെ പറയുന്ന വിദഗ്ധന്മാരൊക്കെ ഏതോ ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്.
വ്യക്തമാണ്,
അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രാകൃതമായ ചിന്താഗതിയാണ്. പക്ഷേ Kerala ത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം, Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം ഏത് രീതിയിൽ മുന്നോട്ട് പോയെന്നുള്ളത് Kerala ത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ, Kerala ത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും.
വ്യക്തമാണ് ശ്രീ രാജേഷ്, തീർച്ചയായും
അതുകൊണ്ട് ഇതിനെയൊന്നും വളച്ചൊടിച്ചുകൊണ്ട് CPIയും CPIയും തമ്മിലുള്ള എന്തോ വലിയ തർക്കമാണ്, നാളെ LDF വിടാൻ പോകുന്നു CPI എന്ന തരത്തിലുള്ള അതിവായനങ്ങളിലേക്കൊന്നും ഈ തരത്തിലുള്ള മാധ്യമങ്ങളുടെയോ ചില പ്രത്യേക ശക്തികളുടെയോ ഒന്നും ആഗ്രഹങ്ങൾ വിലപ്പോവില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
വ്യക്തമാണ്. ശ്രീ റോണി കെ ബേബി, ഏകപക്ഷീയമായി സർക്കാരിന്റെ തീരുമാനങ്ങൾ എന്നുള്ളതാണ്.